മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നടൻ Jayasurya യുടെ പിന്നാലെയാണെന്ന് പറയണം. Jayasurya യുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിത്തിരിയുകയാണ് ഇപ്പോൾ പ്രേക്ഷകരെന്നുള്ള പരാതിയാണ് പൊതുവെ കേൾക്കുന്നത്. എന്നാൽ Jayasurya ഇപ്പോൾ അമേരിക്കയിലാണ്, അല്ലെങ്കിൽ മറ്റൊരു വിദേശ രാജ്യത്താണെന്നുള്ള വാർത്തകളാണ് നേരത്തെ വന്നത്. Jayasurya എന്തായാലും കൊച്ചിയിലെ വീട്ടിലോ അവരുടെ നാട്ടിലോ ഒന്നും തന്നെയില്ല. Saritha യും രണ്ട് മക്കളും എന്തായാലും ഇവിടെയുണ്ട്. അവരിപ്പോൾ സ്വസ്ഥമായി ജീവിക്കുകയാണ്. അവരെ വെറുതെ ഇതിലേക്ക് വലിച്ചിടരുത്. Saritha പോയി എന്നും പിണങ്ങിപ്പോയി തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും എല്ലാവരും പറയുന്നത് എന്തിനാണ് അങ്ങനെ വാർത്തകൾ കൊടുക്കുന്നത് എന്നാണ്. എന്തു വന്നാലും Saritha Jayasurya യുടെ കൂടെ നിൽക്കുകയുള്ളൂ. Jayasurya യും Saritha യും തമ്മിൽ എന്തായാലും സംസാരിക്കുന്നുണ്ടായിരിക്കും. കേസ് രജിസ്റ്റർ ചെയ്യാതെയോ അറസ്റ്റ് നടക്കാതെയോ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത് ഇപ്പോൾ പ്രചരിക്കുന്നത്. അത് വളരെ മോശം കാര്യമാണെന്ന് പറഞ്ഞേ മതിയാകും. Saritha യ്ക്ക് എന്തായാലും Jayasurya വലുതാണ്. Saritha എന്തായാലും Jayasurya യെ വിശ്വസിക്കും. ഇത്രയും നാളത്തെ പ്രണയത്തിനൊടുവിൽ അവർ ഒരുമിച്ചവരാണ്. അതുകൊണ്ട് അവരുടെ പ്രണയത്തെ നമ്മൾ സംശയിക്കാൻ പാടില്ല. Jayasurya യുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ അല്ലെങ്കിൽ Jayasurya തെറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കിയെങ്കിലോ ചിലപ്പോൾ Saritha അതിനുള്ള സൊല്യൂഷൻ കാണുമായിരിക്കും. എന്തു തന്നെയായാലും ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിനെ ഒറ്റയ്ക്കാക്കി Saritha ഒരിക്കലും പോകില്ല. അതൊരു സ്ത്രീക്ക് കിട്ടുന്ന ന്യായമാണോ അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് സ്ത്രീ ചെയ്യേണ്ടതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ Saritha യും ഒരു ഭാര്യയാണ്. അവരുടെ ഭർത്താവാണ് ഇത്തരത്തിൽ ഇപ്പോൾ ആരോപിതനായിരിക്കുന്നത്. അതിനോടുള്ള വിഷമം അവർക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ Saritha യ്ക്ക് ഭർത്താവ് തന്നെയാണ് ആദ്യം വലുത്. Jayasurya യുടെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ Saritha ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. Saritha എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. പക്ഷെ അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊന്നും തന്നെ ഇതുവരെ ആയിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി. നിരവധി പേർക്കാണ് ഇതിനെക്കുറിച്ച് അറിയേണ്ടതും. എന്തു വന്നാലും Saritha Jayasurya യുടെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അവർ തമ്മിൽ വിളിക്കാറുണ്ടെന്നും ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നതെന്നും ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമാണ് കുറച്ച് പ്രശ്നത്തിൽ നിൽക്കുന്നതെന്നുമാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. മക്കളോടും സംസാരിക്കാറുണ്ട് Jayasurya. പേടിക്കണ്ട, ഇതെല്ലാം തന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് Jayasurya യും ഭാര്യയും തന്നെ മക്കളോട് പറയുന്നതുമുണ്ട്. അവർ രണ്ടുപേരും അച്ഛന്റെ കാര്യമോർത്ത് ചെറിയ വിഷമത്തിലാണ്. എന്നാൽ അച്ഛൻ അവിടെ ഒറ്റയ്ക്കാണെന്നുള്ളതും അവരെ സംബന്ധിച്ചൊരു വലിയ വിഷമമാണ്. എന്നാൽ അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചിലപ്പോൾ കേസെടുത്ത് കഴിഞ്ഞാൽ ജാമ്യമില്ലാതെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള ഭയവും ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ അദ്ദേഹം മാറി നിൽക്കുന്നത്. എന്തു തന്നെയായാലും സത്യം പുറത്തു വരും. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കോടതിക്ക് മുന്നിലും നിയമത്തിന് മുന്നിലും ഹാജരാവുകയും അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കുകയും ചെയ്യുമെന്ന് ഇതിനു മുൻപും പലയിടത്തും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയായിരിക്കും ഇവിടെയും ആവർത്തിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തു തന്നെയായാലും നിരവധി പേർക്ക് അറിയാവുന്ന ഒരു താരമെന്ന നിലയിലും Saritha യും Jayasurya യും ഇപ്പോൾ എന്താണ് തീരുമാനിക്കുക എന്നും Saritha യുടെ മക്കളുടെയും തീരുമാനം തന്നെ എന്തായിരിക്കുമെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യവും. Saritha യോട് ഒരിക്കലും ദേഷ്യം തോന്നരുത് എന്ന് പറയാനോ ദേഷ്യം തോന്നണമെന്നോ ഉപേക്ഷിച്ചു പോകാനോ ഒന്നും പറയാനുള്ള അവകാശം നമുക്കാർക്കുമില്ല.
അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്നതും നടക്കുന്നത് എന്നതും അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ചിലപ്പോൾ Saritha യ്ക്ക് തന്റെ ഭർത്താവിനെ അത്രമാത്രം വിശ്വാസമായിരിക്കും, അത്രമാത്രം കാര്യങ്ങൾ ഉറപ്പായിരിക്കും. അതുകൊണ്ടായിരിക്കാം Saritha ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. നമുക്ക് അവരുടെ അവസ്ഥ ഒരിക്കലും വിവരിക്കാനാകില്ല. അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാലോ അവരുടെ വശത്ത് നിന്നാലോ മാത്രമേ അവരിപ്പോൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാവുകയുള്ളൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.